നമസ്കാരം. എനിക്ക് മാത്രം എന്തേ നല്ലത് മാത്രം ഭഗവാൻ നൽകാത്തത്, മോശമായ അവസ്ഥകൾ മാത്രമാണ് തനിക്ക് കുറഞ്ഞ് തനിക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്തക്കാരാണോ നിങ്ങൾ? ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? വിശ്വസിച്ചവരെല്ലാം ചതിച്ചു, സ്നേഹിച്ചവരെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചു എന്നുള്ള അവസ്ഥയൊക്കെ നിങ്ങൾക്കുണ്ടോ? കയ്യിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ സ്വന്തം കുടുംബക്കാർ പോലും മുഖം തിരിച്ചു. അപമാനവും വളരെയധികം നിഷ്കരുണമായ പ്രവൃത്തികളും മാത്രം ബാക്കിയായി. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരുട്ട് വർദ്ധിക്കുമ്പോഴാണ് വെളിച്ചത്തിന് തിളക്കം വർദ്ധിക്കുന്നത്. അതായത് നിങ്ങളുടെ കണ്ണീരിന് വില നൽകുന്നതായ അല്ലെങ്കിൽ വില വർദ്ധിക്കുന്നതായ സമയം വന്നെത്തിയിരിക്കുന്നു. വെറും ഏഴ് ദിവസം, അതെ, വെറും ഏഴ് ദിവസത്തിനകം വിധിയെപ്പോലും തിരുത്തിക്കുറിക്കുവാൻ സാധിക്കുന്നതായ അഞ്ച് രാശിക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. വലിയ ഉന്നതികളിലേക്കാണ്, ഉയർച്ചയിലേക്കാണ് ആ അഞ്ച് രാശിക്കാർ കുതിക്കുന്നത്. ഈ അഞ്ച് രാശിക്കാരിൽ നിങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും വ്യക്തികൾ ഈ അഞ്ച് രാശിയിൽ ഉൾപ്പെടുന്നുണ്ടോ എന്നറിയുവാനായി ഈ വീഡിയോ മുഴുവനായും കാണേണ്ടതുണ്ട്. വീഡിയോ കാണുന്നതിനൊപ്പം നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഇനി ആ ഭാഗ്യത്തിൻ്റെ കൊടുമുടി കീഴടക്കുവാൻ പോകുന്നതായ ഭാഗ്യത്തിൻ്റെ ഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യത്തിന് മുകളിൽ ഭാഗ്യം വരുന്ന ആ നക്ഷത്ര ജാതകർ, ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഗ്രഹങ്ങളുടെ ചലനം മൂലം ചില അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ചില രാശിക്കാർക്ക് ലഭിക്കാൻ പോകുന്നു. ഇന്നലെ വരെ അടഞ്ഞ വാതിലുകൾ ഇനിയുള്ള ഏഴ് ദിവസങ്ങൾക്കകം നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നു എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് വെറും ഒരത്ഭുതമല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു രീതിയാണ്. നിങ്ങളനുഭവിച്ച എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള അല്ലെങ്കിൽ കഷ്ടപ്പാടുകൾക്കുമുള്ള ഉത്തരമാണ് ഈ വരുന്ന ഭാഗ്യം അല്ലെങ്കിൽ ഈ വരുന്ന ഫലങ്ങൾ ഓരോ രാശിക്കാരെയും എങ്ങനെയാണ് ബാധിക്കുന്നത് അല്ലെങ്കിൽ എത്തരത്തിലുള്ള ഭാഗ്യങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് ഓരോന്നായി നോക്കാം. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം വരുന്നതായ ഒരു രാശിക്കാരുണ്ട്. ആ രാശിയാണ് മേടം രാശി. ജീവിതത്തിൽ എടുത്തുചാട്ടം മൂലം പല അബദ്ധങ്ങളും പറ്റിയ രാശിക്കാരാണ് മേടം രാശിക്കാർ. എന്നാൽ ആ മനസ്സ് ആരും കാണാതെ പോയി എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചവരാണ് ഈ മേടം രാശിക്കാർ.
കഴിഞ്ഞ കുറച്ചു കാലം കാലങ്ങളായി സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകളായിരുന്നു മേടം രാശിയിൽ ഉൾപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക്. കടം വാങ്ങിയ പണം പോലും തിരിച്ചു കൊടുക്കുവാൻ കഴിയാത്തതായ, അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഒരു ഫോൺ കോൾ വരുമ്പോഴും വരുമ്പോൾ പോലും പേടിച്ചിരിക്കുന്നതായ ഒരവസ്ഥ. എന്നാൽ ഇനി നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ കഴിയുന്നതായ സാഹചര്യമാണ് വന്നു ചേരാനിരിക്കുന്നത്. ഏഴ് ദിവസത്തിനുള്ളിൽ ധനത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെ മേടം രാശിക്കാരുടെ ജീവിതത്തിലേക്ക് വന്നെത്തുകയാണ്. മുടങ്ങിക്കിടന്നിരുന്ന ചിട്ടി, ലോൺ, അല്ലെങ്കിൽ മുൻപ് കിട്ടാനിരുന്നതായ പണങ്ങൾ, പണം, അങ്ങനെ പലതും അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു നിറയുന്നതാണ്. അപമാനിച്ചവരുടെ മുന്നിൽ പോലും തലയുയർത്തി നിൽക്കുവാൻ കഴിയുന്നതായ അവസ്ഥ വന്നു ചേരുന്നതാണ്. എല്ലാ രീതിയിലും ഭാഗ്യവും നേട്ടവുമൊക്കെ വന്നു ചേരുന്നതായ സമയം. ജീവിതത്തിലെ എല്ലാവിധ പ്രതിസന്ധികളും മാറി മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ സാധിക്കുന്നതായ സമയം. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാകുന്നു. എല്ലാവിധ ഐശ്വര്യങ്ങളും ഇവരെ തേടി വരുന്നതാണ്. നിങ്ങൾ പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി അടുത്തതായി പറയുന്നത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം നാളുകളാണ് ഇനി പറയാൻ പോകുന്ന സൗഭാഗ്യസമ്പന്നത നേടുന്ന രാശിക്കാർ. രാവും പകലും ഒരുപോലെ കഷ്ടപ്പെട്ടിട്ടും അർഹിച്ച അംഗീകാരം ലഭിക്കാത്തവരാണ് ഈ രാശിക്കാർ. ഓഫീസിലായാലും വീട്ടിലായാലും പഴി മാത്രം കേൾക്കുവാൻ വിധിക്കപ്പെട്ടിട്ടുള്ളവർ. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രയും തെറ്റുകുറ്റങ്ങൾ കേൾക്കേണ്ടി വരുന്നത് എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതാകുന്നു. എന്നാൽ ആ സങ്കടങ്ങൾ മാറാൻ പോവുകയാണ്. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തൊഴിൽപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളെ മാറ്റുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അത്തരത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പരിഹരിക്കപ്പെടുന്നതാണ്. പുതിയ ഒരു തൊഴിൽ, അങ്ങനെയല്ല എങ്കിൽ നിലവിലുള്ള തൊഴിലിൽ നിന്നും ഒരു സ്ഥാനക്കയറ്റം, പ്രമോഷൻ, അതുമല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുവാൻ തടസ്സമായി നിന്നിരുന്ന പല കാര്യങ്ങളും ഒഴിഞ്ഞു പോവുക, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. നിങ്ങളെ പുച്ഛിച്ചവർ പോലും നിങ്ങളെ കൈകൂപ്പുന്നതായ ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ദിവസം തീർച്ചയായും വന്നു ചേരുന്നതാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നേട്ടങ്ങളിലേക്കുമാണ് നിങ്ങൾ വന്നെത്തുന്നത്. വളരെ നാളായി ആഗ്രഹിക്കുന്നതായ പല ആഗ്രഹങ്ങളും പല നേട്ടങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ് നിങ്ങളെ തേടി വരുന്നത്. പ്രധാനമായും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അനുകൂലമായി തീരുന്നതാകുന്നു. പ്രധാനമായും ദുർഗാദേവീ ക്ഷേത്രങ്ങളിൽ കുങ്കുമാർച്ചനയും ഭാഗ്യസൂക്താർച്ചനയൊക്കെ പ്രത്യേകിച്ച് നടത്തുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇനിയുള്ള നാളുകളിൽ എല്ലാവിധ സങ്കടങ്ങളും മാറി സർവൈശ്വര്യം വന്നു ചേരുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് കർക്കടകൻ രാശിയാണ്. കർക്കിടകം രാശിക്കാർക്കും എല്ലാവിധ സുഖ സന്തോഷങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഇനി ഏഴ് ദിവസത്തിനകം മാറുന്നതാകുന്നു. നിങ്ങൾക്ക് വളരെയധികം കുടുംബസ്നേഹമുണ്ട്. എന്നാൽ സ്വന്തം വീട്ടിൽ നിന്നും സമാധാനം കിട്ടാത്തതായ ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി മനസ്സമാധാനം എന്താണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുണർതം, പൂയം, ആയില്യം തുടങ്ങിയ നക്ഷത്രക്കാരാണ് ഈ രാശിയിൽ ഉൾപ്പെടുന്നത്. ചെറിയ കാര്യത്തിന് പോലും വീട്ടിൽ വഴക്കുണ്ടാവുക, പങ്കാളിയുമായി സ്വരച്ചേർച്ചയില്ലായ്മ, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്നതാകുന്നു. എന്നാൽ തീർച്ചയായും ഏഴ് ദിവസങ്ങൾക്കകം ഉറക്കമില്ലാത്ത രാത്രികൾക്ക് വിരാമമിടുകയാണ്. സൗഭാഗ്യസമ്പന്നതകൾ ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാകുന്നു. അടുത്ത ഏഴ് ദിവസത്തിനകം കുടുംബത്തിൽ ഒരു മംഗളകർമ്മം നടക്കുവാനോ അതുപോലെ തന്നെ പിണങ്ങിപ്പോയവർ തിരിച്ചു വരുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. മനസ്സിൽ വളരെയധികം ആഗ്രഹിച്ചിരിക്കുന്നതായ ആ കാര്യം വീടുപണിയാകാം, വിവാഹ കാര്യമാകാം, അത് നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ സങ്കടം കൊണ്ടുള്ള കണ്ണുനീർ തീർച്ചയായും ഏഴ് ദിവസത്തിനകം ആനന്ദക്കണ്ണീരായി മാറുന്നതാകുന്നു. തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്നത് തുലാവം രാശിക്കാരാകുന്നു. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാകുന്നു. നിങ്ങൾ എല്ലാവർക്കും സഹായം ചെയ്തവരാണ്. എന്നാൽ തിരിച്ചു കിട്ടിയത് ചതി മാത്രമാകുന്നു. വിശ്വസിച്ചേൽപ്പിച്ച പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ വിശ്വസിച്ചവരിൽ നിന്നും ചതി മാത്രമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഓർക്കുക, തുലാം രാശിക്കാർക്ക് ശനി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ പോവുകയാണ്. നിങ്ങളെ ചതിച്ചവർ നിങ്ങളുടെ കാൽക്കൽ വീഴുന്നതായ സമയം വന്നു ചേരാനിരിക്കുന്നു. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ നിയമപരമായ പ്രശ്നങ്ങളിൽ നിങ്ങൾക്കനുകൂലമായ വിധിയുണ്ടാകുന്നതാണ്. നഷ്ടപ്പെട്ടതായ പ്രതാപവും സമ്പത്തും തിരിച്ചു പിടിക്കുവാൻ തുലാം രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ പ്രധാനമായും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ലഭിക്കാൻ പോകുന്നതായ ഫലങ്ങൾ ഇരട്ടിയായി മാറുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് മകരം രാശിയാണ്.
ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരാണ് ഇതിലുൾപ്പെടുന്നത്. ഈ രാശിക്കാർക്ക് അനുഭവിച്ച കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ച രാശിക്കാരാകും ഇവർ. വളരെയധികം രോഗാവസ്ഥ, ശരീരമാസകലം വളരെയധികം അസ്വസ്ഥത, അതുപോലെ തന്നെ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ ഇവർ അനുഭവിച്ചതാണ്. ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് വിധിയേറി എഴുതിയവർക്ക് ഉള്ള മറുപടിയാണ് ഇനിയുള്ള ഏഴ് ദിവസത്തിനകം വന്നു ഭവിക്കുവാൻ പോകുന്നത്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യം തന്നെ, അതായത് രാജയോഗം തന്നെയാണ് തെളിയാൻ പോകുന്നത്. ലോട്ടറി ഭാഗ്യമോ അപ്രതീക്ഷിതമായ ധനലാഭമോ ഈ വരുന്ന ഏഴ് ദിവസത്തിനകം നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാണ്. സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നത്തിലേക്ക് ആദ്യത്തെ ചുവട് വയ്ക്കുവാൻ നിങ്ങൾക്ക് ഈ ആഴ്ച തന്നെ സാധിക്കുന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടം ആരംഭിക്കുകയാണ്. ഐശ്വര്യം പടിവാതിക്കലെത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്, ഈശ്വരനെ മുറുകെ പിടിക്കുക. ഈ അഞ്ച് രാശിക്കാർ മാത്രമല്ല, ഈ വീഡിയോയിലൂടെ ഈ ഫലങ്ങൾ കേട്ട എല്ലാവരും ഈ ഏഴ് ദിവസം രണ്ട് നേരം, അതായത് രാവിലെയും വൈകുന്നേരങ്ങളിലും സാക്ഷാൽ മഹാദേവനെ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാൻ, നിങ്ങളുടെ കഷ്ടതകൾ മാറുവാൻ മനസ്സുരുകി പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങളുടെ എല്ലാവിധ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറുവാനായി, ജീവിതത്തിൽ അനുഗ്രഹം തേടിയെത്തുവാനായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കുറിക്കേണ്ടതാണ്. അത്തരത്തിൽ നിങ്ങൾ എഴുതിയിടുന്ന ഓരോ നാമങ്ങളും, അത്തരം നാമങ്ങൾക്ക് വളരെയധികം ശക്തിയുണ്ട്. അത് നിങ്ങളുടെ വിധിയെ തന്നെ മാറ്റിയെഴുതുവാൻ കാരണമായി തീരുന്നതാണ്. മഹാദേവനെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രമോ, ഇനി അഥവാ വിഷ്ണു ഭഗവാനെയാണ് നിങ്ങൾ സ്തുതിക്കുന്നത് എങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രമോ, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ ഏത് മന്ത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിലൂടെ മറ്റുള്ളവർക്കും അത് ആശ്വാസമാകുന്നതാകുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.